മഹാബലിപുരത്ത് പാറയിൽ കൊത്തിയെടുത്ത ചരിത്രത്തിനിടയിൽ കടലിനെ നോക്കി നിൽക്കുന്ന ഒരു വെളിച്ച സ്തംഭമുണ്ട്. അതാണ് Mahabalipuram ലൈറ്റ് ഹൗസ്. പല്ലവ രാജാക്കന്മാരുടെ കാലത്ത് തന്നെ മഹാബലിപുരം ഒരു പ്രധാന തുറമുഖ നഗരമായിരുന്നു. എന്നാൽ അന്ന് ഇവിടെ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ടായിരുന്നില്ല. പകരം ഷോർ ടെമ്പിൾ, ഒലക്കണ്ണേശ്വര ക്ഷേത്രം പോലുള്ള ക്ഷേത്രങ്ങളുടെ ശിഖരങ്ങളാണ് കടൽ യാത്രക്കാർക്ക് വഴികാട്ടിയായി പ്രവർത്തിച്ചിരുന്നത്. ഇന്നത്തെ ഈ ലൈറ്റ് ഹൗസ് 1894-ൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് പണിതതാണ്. കല്ലുകളും ഇഷ്ടികകളും ഉപയോഗിച്ച് പണിത സിലിണ്ടർ ആകൃതിയിലുള്ള ഈ ഘടന ഏകദേശം 25 മീറ്ററിലധികം ഉയരമുള്ളതാണ്. ഇവിടെ നിന്നുമുള്ള വെളിച്ചം രാത്രികളിൽ 15ഓളം നോട്ടിക്കൽ മൈൽ അകലത്തേക്ക് എത്തുമായിരുന്നു. ഇവിടത്തെ പടികൾ കയറി മുകളിലെത്തി നിൽക്കുമ്പോൾ ഒരു വശത്ത് അനന്തമായ ബംഗാൾ ഉൾക്കടൽ, മറ്റൊരു വശത്ത് യുഗങ്ങൾ കടന്നുവന്ന മഹാബലിപുരം. കല്ലും കടലും വെളിച്ചവും ചേർന്ന് പറയുന്നത് ഒരേ കഥയാണ്. അതായത് ദിശ തെറ്റുമ്പോൾ മനുഷ്യന് വഴികാട്ടിയായി വെളിച്ചം തന്നെ വേണം.